അബോധമുലോ ഔസോനോ യമദുറഹമേ ദഹനോനോ കബൽ കുർബാനോ ധകറബുനല്ലഗോ യൗമോനോ എല്ലാവരിലും പതിവ്രതയായി പരമാർത്ഥതയുള്ള.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയ. പെന്തിക്കൊസ്തി പെരുന്നാളിന് ശേഷം വരുന്ന ആദ്യത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കായി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തന്നിട്ടുള്ള വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗമാണ്. വളരെ സുപരിചിതമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന, നമ്മുടെ ചിന്തയെ ഏറെ സ്വാധീനിക്കുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗമാണിത്. കേവലം ആഹാരത്തിന് വേണ്ടിയുള്ള അപ്പവിചാരങ്ങളെക്കാൾ അധികമായി ആത്മാവിന്റെ നിത്യതയ്ക്ക് വേണ്ടിയുള്ള അനശ്വരമായ ജീവന്റെ അപ്പത്തിന് വേണ്ടിയുള്ള ഏറ്റവും സുന്ദരമായ ചിന്തകളാണ് ഈ വേദഭാഗത്തെ അനശ്വരമാക്കി തീർക്കുന്നത്. അപ്പത്തിന് മാറി മാറി വരുന്ന പ്രതിച്ഛായയെക്കുറിച്ചാണ് സത്യത്തിൽ ഈ വേദഭാഗം നമ്മളോട് സംസാരിക്കുന്നത്. തന്നെ തിരക്കി കടൽക്കരയിലേക്ക് കടന്നു വരുന്ന ജനക്കൂട്ടത്തെ നോക്കിയിട്ട് കർത്താവ് പറയുന്നത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടത്രേ നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. തുടർന്ന് കർത്താവ് പറയുകയാണ്, നശിച്ചു പോകുന്ന അപ്പത്തിനു വേണ്ടിയല്ല, നിത്യ ജീവങ്കലേക്ക് നിലനിൽക്കുന്ന അപ്പത്തിനു വേണ്ടി പ്രയത്നിക്കുവിനെന്നാണ്. അതാകട്ടെ മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. എത്ര മനോഹരമായ അർത്ഥഗർഭമായ പ്രസ്താവനയാണ്. സത്യത്തിൽ ഈ ജനക്കൂട്ടത്തിന്റെ വയറ് നിറച്ച അപ്പം ഇപ്പോൾ ഈ സന്ദർഭത്തിൽ അവരുടെ ധാരണയെ വികസിപ്പിക്കുവാനായി കർത്താവ് ഉപയോഗിക്കുന്നതാണ് ഈ വേദഭാഗത്തെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത്. അതായത് അപ്പം എന്ന് പറയുന്നത് കുറെ കൂടി ഗൗരവമായ ഭാഷയിൽ പ്രാഥമിക വിപുലീകൃത രൂപകമായി മാറുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതായത് സാക്ഷാൽ ജീവന്റെ അപ്പത്തിന്റെ പ്രതിച്ഛായ മറ്റൊരു തലത്തിലേക്ക് മാറ്റി കൊണ്ടുപോകുന്നതായി വചനഭാഗം വ്യക്തമാക്കുന്നു. സുവിശേഷകനായിരിക്കുന്ന യോഹന്നാൻ ശ്ലീഹായുടെ ഭാഷ വളരെ സുന്ദരമാണ്, കാവ്യാത്മകമാണ്. കേവലമൊരു ഗദ്യ പ്രസ്താവനയായിട്ടല്ല നാം ഈ വാക്യങ്ങളെ കാണുന്നത്. ഒരു സങ്കീർത്തനത്തിന്റെ മധുരിമ അദ്ദേഹത്തിന്റെ വ്യാഖ്യാനങ്ങളിൽ, പദവിന്യാസങ്ങളിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിൽ അപ്പത്തിന്റെ പ്രതിച്ഛായകളെ കുറിച്ചുള്ള വിശദമായ ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ ഭക്ഷണം എന്നുള്ള സൂചകം നമുക്ക് ലഭിക്കുന്നു. മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ മന്ന, ആ നിത്യജീവനെ സൂചിപ്പിക്കുന്ന അപ്പത്തിന്റെ മറ്റൊരു പ്രതിച്ഛായയായി നാം കാണുകയാണ്. ഇരുപത്തി ആറ് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നാം വായിച്ച് ധ്യാനിക്കുമ്പോൾ അവിടെ അപ്പത്തെക്കുറിച്ചുള്ള സൂചകങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെ അപ്പത്തിന്റെ പ്രതിച്ഛായ മാറി മാറി വരുന്നതായി നാം ഈ വേദഭാഗത്ത് കാണുന്നു. യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ ശമര്യാക്കാരി സ്ത്രീയുമായിട്ടുള്ള കിണറ്റിൻകരയിലുള്ള കർത്താവിന്റെ സംഭാഷണം അത് ഏറെ നിഗൂഢവും ബഹുതല സ്പർശിയുമായിരുന്നു എന്ന് നമുക്ക് ചേർത്ത് വായിക്കാനായിട്ട് സാധിക്കുന്നു. ആ സംഭവത്തോട് ഒരു സമാന്തരത നമുക്ക് ഇവിടെ യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിലാണ് ശമര്യ സ്ത്രീയുമായിട്ടുള്ള സംഭാഷണം നാം വായിക്കുന്നത്. ആറാമത്തെ അധ്യായത്തിലാണ് അപ്പത്തെക്കുറിച്ചുള്ള വായനകൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കടന്നു വരുന്നത്. ഈ രണ്ട് സ്ഥലത്തും സൂക്ഷ്മമായി നാം വിശകലനം ചെയ്താൽ പൂർവികരെ കുറിച്ചുള്ള സൂചനകൾ രണ്ടു ഭാഗത്തും നിഴലിട്ട് നിൽക്കുന്നുണ്ട്. നാലാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഞങ്ങളുടെ പൂർവ്വപിതാവായ യാക്കോബാണ് ഈ കിണർ ഞങ്ങൾക്ക് തന്നത് എന്ന് പറയുന്ന ഭാഗം, അതിന് സമാന്തരമായി യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ പൂർവികനായ മോശയെക്കുറിച്ച് പറയുന്നു. അപ്പോ യാക്കോബും മോശയും പൂർവികരായി ഇരുഭാഗങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നതായിട്ട് നാം കാണുന്നു. ഈ രണ്ട് സുവിശേഷ ഭാഗങ്ങളിലും യേശുവിനോടുള്ള സമാനമായ ഒരു കൽപ്പന നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ശമര്യാക്കാരി സ്ത്രീ യേശുവിനോട് പറയുന്നുണ്ട്, കർത്താവേ, യജമാനനെ, ഈ വെള്ളം എനിക്ക് തരേണമേ. ആറാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഈ ജനക്കൂട്ടം കർത്താവിനോട് ആവശ്യപ്പെടുന്നുണ്ട്, ഈ ജീവന്റെ അപ്പം ഞങ്ങൾക്ക് നീ നൽകണമേ എന്നാണ്. ഇരുഭാഗത്തും അപ്പത്തിനും വെള്ളത്തിനും വേണ്ടിയുള്ള ആഗ്രഹവും അഭ്യർത്ഥനയും നാം കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ നിത്യജീവനിലേക്ക് നയിക്കുന്ന വെള്ളത്തെക്കുറിച്ചാണ് ശമര്യാക്കാരി മനസ്സിലാക്കുന്നത്. കേവലം ആ കിണറ്റിലെ വെള്ളത്തെക്കുറിച്ചല്ല, നിത്യജീവനിലേക്ക് നയിക്കുന്ന, ഇനി ഒരിക്കലും എനിക്ക് ദാഹമുണ്ടാകാതിരിക്കത്തക്കവണ്ണം ഇതാ കർത്താവ് നൽകുന്ന നിത്യജീവന്റെ ഉറവയെക്കുറിച്ചാണ് ആ വേദഭാഗത്ത് നിറഞ്ഞു നിൽക്കുന്നത്. ആറാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ നിത്യജീവനിലേക്ക് നയിക്കുന്ന അപ്പത്തെക്കുറിച്ച് നിറഞ്ഞു നിൽക്കുന്ന ചിന്തകളാണ് നാം കണ്ടെത്തുക. അതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായവും ആറാമത്തെ അധ്യായവും തമ്മിൽ സമാന്തരത നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ട് ഭാഗങ്ങൾ ചേർത്ത് വെച്ചാൽ പൂർവികരെ കുറിച്ചും നിത്യ ജീവനെക്കുറിച്ചും നിലനിൽക്കുന്ന ഭക്ഷണപാനീയങ്ങളെക്കുറിച്ചുമുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ചില ആശയ സംഹിതകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. നിത്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന, പൂർവികരിലേക്ക് ചെന്നു ചേരുന്ന ഒരു അനുഗ്രഹത്തിന്റെ ഓർമ്മപ്പെടുത്തലായി ഇന്നത്തെ വേദഭാഗത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ അത് ഏറെ അനുഗ്രഹകരമായിരിക്കുമെന്ന് തോന്നുകയാണ്. ശമര്യാക്കാരിയുമായിട്ടുള്ള സംഭാഷണം കിണറ്റിന്റെ അടുക്കൽ വെള്ളത്തെക്കുറിച്ചാണ് നടക്കുന്നതെങ്കിലും സത്യത്തിൽ വെള്ളമല്ല അവിടുത്തെ ചിന്താവിഷയമായി നിലനിൽക്കുന്നത്, നിത്യജീവനാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയാറ് മുതലുള്ള ഭാഗത്ത് അപ്പത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും സത്യത്തിൽ അതല്ല ചിന്താവിഷയം, നിത്യജീവനാണ്. ജീവന്റെ അപ്പമായ കർത്താവിനെ കുറിച്ചുള്ള ശ്രേഷ്ഠമായ ചിന്താധാരയാണ് ഇവിടെ നാം വെളിപ്പെട്ട് കാണുന്നത്. ആറാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ജനക്കൂട്ടം യേശുവിനെ തിരക്കുകയാണ്. തടാകത്തിന്റെ മറുകരയിൽ നിന്ന് കഫർനഹൂം വഴി ഇവിടെ എത്തിച്ചേർന്നത് എപ്പോഴാണെന്ന് അറിയാൻ ആളുകൾ ആഗ്രഹിക്കുകയും യേശുവിനോട് ചോദിക്കുകയും ചെയ്യുന്നു, നീ എപ്പോഴാണ് ഇവിടെ എത്തിയത്?
നിന്നെ ഞങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. ഈ അന്വേഷണത്തെക്കുറിച്ചുള്ള കർത്താവിന്റെ മറുപടിയാണ് നമ്മെ ആദ്യ ഭാഗത്ത് ചിന്തിപ്പിച്ചത്. ശ്രേഷ്ഠമായ അടയാളങ്ങൾ കാണാതെ കേവലമായ ആഹാരത്തെക്കുറിച്ച് മാത്രമുള്ള ചിന്തകളുടെ പൊള്ളത്തരം കർത്താവ് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് താൽക്കാലികമായ ഈ അപ്പത്തെക്കുറിച്ചല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്, എന്നേക്കും നിലനിൽക്കുന്ന നിത്യമായ ആഹാരത്തെക്കുറിച്ച്, നിത്യജീവങ്കലേക്ക് ആനയിക്കുന്ന അപ്പത്തെക്കുറിച്ച് വേണം നിങ്ങൾ ചിന്തിക്കാനെന്ന് കർത്താവ് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന സത്യമായ അപ്പത്തിനു വേണ്ടി പ്രയത്നിക്കുവാൻ ജനക്കൂട്ടത്തോട് പറയുന്ന കർത്താവ്. ഇരുപത്തിയെട്ടും ഇരുപത്തൊമ്പത് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഞങ്ങൾ ദൈവത്തിന്റെ വേല ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന ജനത്തോട് കർത്താവ് പറയുന്നത്, നിങ്ങൾ പ്രവർത്തിക്കുന്നതിന് പകരം വിശ്വസിക്കുക എന്നാണ്. നിങ്ങൾ പ്രവർത്തിക്കുന്നതിന് പകരം നിങ്ങളുടെ വിശ്വാസ മണ്ഡലത്തെ ശക്തിപ്പെടുത്തുക എന്നാണ് കർത്താവ് ജനത്തോട് പറയുന്നത്. അടയാളങ്ങൾ കാണാനല്ല, ആഹാരത്താൽ നിറയുവാനായിട്ടാണ് ജനക്കൂട്ടം യേശുവിനെ പിന്തുടരുന്നതെങ്കിൽ യേശു അവരോട് പറയുകയാണ്, നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തിക്കുന്നതിലൂടെയല്ല, മറിച്ച് നിങ്ങൾ എന്തിൽ വിശ്വസിക്കുന്നു എന്നതിലാണ് നിത്യജീവൻ കുടികൊള്ളുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള ഭാഗം പരിശോധിക്കുമ്പോൾ ഈ ജനക്കൂട്ടം യേശുവിനോട് തുടർന്ന് ചോദിക്കുകയാണ്, വിശ്വസിക്കേണ്ടതിന് നീ ഞങ്ങൾക്ക് ഒരു അടയാളം തരണമേ എന്നാണ്. ഞങ്ങൾ വിശ്വസിക്കാൻ എന്ത് അടയാളമാണ് നീ ഞങ്ങൾക്ക് തരുന്നത്? ഈ സന്ദർഭത്തിൽ കർത്താവ് എന്റെ പിതാവിനെ കുറിച്ചുള്ള പ്രഖ്യാപനവും ജീവൻ നൽകുന്ന സത്യ അപ്പത്തിന്റെ സവിശേഷതകളുമായി മുന്നോട്ട് വരുന്നതായിട്ട് നാം കാണുകയാണ്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു അവതരണ ശൈലിയാണ് കർത്താവ് ഈ വേദഭാഗത്ത് സ്വീകരിച്ചിരിക്കുന്നത്. മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ അപ്പത്തിന് പകരം ആവശ്യപ്പെടുന്ന ജനത്തോട് കർത്താവ് പറയുകയാണ്, ഞാനാകുന്നു ജീവന്റെ അപ്പം. എഗോ ഐമി എന്നാണ് അതിനെക്കുറിച്ച് വേദശാസ്ത്രത്തിൽ നാം വായിക്കുക. ഞാൻ ജീവന്റെ അപ്പമാണെന്ന് കർത്താവ് അവരെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അപ്പത്തെക്കുറിച്ചുള്ള ചിന്തകളും നിത്യജീവനെക്കുറിച്ചുള്ള സൂചനകളും എത്തിച്ചേരുന്നത് സാക്ഷാൽ ജീവന്റെ അപ്പമായിരിക്കുന്ന കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവിലാണ്. യേശു ക്രിസ്തുവിലൂടെയാണ് ഒരുവൻ നിത്യജീവനെ അവകാശമാക്കുന്നതും രക്ഷ കരഗതമാക്കി തീർക്കുന്നതുമെന്നാണ് ഈ വേദഭാഗം നമുക്ക് നൽകുന്ന സന്ദേശം. അതിനായി കർത്താവ് മുന്നോട്ട് വയ്ക്കുന്നത് നിങ്ങൾ വിശ്വസിക്കുക എന്നാണ്. നിങ്ങൾ എന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതിനേക്കാൾ വിശ്വാസത്തിൽ ഊന്നിയ പ്രവർത്തികളാണ് നിങ്ങളുടെ രക്ഷ സാധ്യമാക്കി തീർക്കുന്നതെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസമാണ് കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത്. ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ ദൈവം അയച്ചവനിൽ വിശ്വസിക്കുന്നതിലൂടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ യേശു ക്രിസ്തു ചേർത്ത് പറയുന്നു, അവനിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയില്ല. അവന്റെ ദാഹത്തെ സ്വർഗത്തിലെ പിതാവ് അവനിൽ നിന്ന് മാറ്റിക്കളയുകയാണ്. കാരണം നിത്യജീവന്റെ അനുഭവത്തിലേക്ക് അവൻ കടന്നു വന്നിരിക്കുന്നു. കർത്താവിൽ വിശ്വസിക്കുന്നതിലൂടെ നിത്യജീവൻ അവൻ കരഗതമാക്കുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, അപ്പത്തെക്കുറിച്ചും വെള്ളത്തെക്കുറിച്ചുമുള്ള ചിന്തകൾ പൂർവിക സ്മരണകളിലൂടെ കടന്നു വരുന്നത് പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ കർത്താവ് രക്ഷിതാമോ യേശുക്രിസ്തുവിങ്കിലേക്കാണ്. അവനാണ് സാക്ഷാൽ ജീവന്റെ അപ്പം. അവനിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയില്ല. അവന്റെ അടുക്കിലേക്ക് വരുന്നവന് ഒരു നാൾ വിശക്കുകയുമില്ല. കർത്താവിന്റെ അടുക്കിലേക്ക് വരുന്നവനെ ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്ന് കർത്താവ് തന്നെ തിരുവായി മൊഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതങ്ങളെ ചിട്ടപ്പെടുത്തി ക്രമപ്പെടുത്തി ജീവന്റെ അപ്പമായ കർത്താവ് രക്ഷിതാമോ യേശു ക്രിസ്തുവിങ്കിലൂടെ ആ സ്വർഗീയമായ നിത്യജീവനിലേക്ക് കടന്നു വരാൻ എനിക്കും നിങ്ങൾക്കും ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമുദ്റഹമയ്ക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ്ഹി ഹൗബാ വാശേ ഊസോറാ റുസേലായി സോഫോദഖിയോ.